നമസ്കാരം. മലയാളികളുടെ janapriya nayakanാണ് dileep. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ dileep ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് അദ്ദേഹം. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ലതാനും. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിൻ്റെതായിട്ടുണ്ട്. Meesha Madhavan, C I D Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയർ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുകയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഇപ്പോഴിതാ dileep ഫാനായ തനിക്ക് ആരെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് സഹിക്കാനാകില്ലെന്ന് പറയുകയാണ് തിരക്കഥാകൃത്തായ sharis muhammed. സിനിമയോട് വല്ലാതെ ഒരു ഹേറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ട്രെയിലറിന്റെ last say no to hate, say yes to cinema എന്ന് വെച്ചത്. നമ്മൾ സിനിമ ചെയ്തത് മോശമായാൽ അത് മോശം സിനിമ മാത്രമാണ്, അല്ലാതെ വെറുക്കപ്പെട്ട സിനിമയല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കുട്ടി പരീക്ഷ എഴുതി തോറ്റാൽ അത് തോറ്റ വിദ്യാർത്ഥി മാത്രമാണ്, അല്ലാണ്ട് വെറുക്കപ്പെട്ടവനാകരുത്. എന്ന് തൊട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്ന മഹാനടന്മാരോട് അതുല്യ സംവിധായകരോടൊക്കെ വെറുപ്പ് വന്നു തുടങ്ങിയതെന്ന് ആലോചിക്കേണ്ടതല്ലേ? മഹാനടന്മാർ എന്ന് പറഞ്ഞ് നമ്മൾ ആദരിക്കുന്ന, മനസ്സിൽ കൊണ്ടു നടക്കുന്ന കലാകാരന്മാരോട് എന്ന് തൊട്ടാണ് വെറുപ്പ് തുടങ്ങിയത്? ആ വെറുപ്പിന് നമ്മൾ തടയിടും. ഈ സിനിമയിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മളെയൊക്കെ ഇവിടെ ഒരുമിപ്പിക്കുന്നത് ജാതിയോ മതമോ ലിംഗമോ ഒന്നുമല്ല, സിനിമയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ സാധിക്കും, അപ്പുറത്തൊരു മിനിസ്റ്ററിന്റെ പത്രസമ്മേളനം കവർ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ഉത്സാഹത്തോടെ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കും. അത് സിനിമയോടുള്ള സ്നേഹമാണ്. ലിസ്റ്റിൻ ചേട്ടന്റെ ഓഫീസിലിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു വർഷത്തെ അധ്വാനം, ഈ ടീമിന്റെ ഒരു വർഷത്തെ അധ്വാനം ഒരാളുടെ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ റിവ്യൂവിൽ പണയം വെക്കാൻ ഞങ്ങൾ റെഡിയല്ല. ആ റെഡിയല്ല എന്നുള്ളതിന്റെ മറുപടിയാണ് ഓൾ കേരളീയർ ഈ പറയുന്ന ജനങ്ങൾ വന്നിട്ട് തിയേറ്ററിൽ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സിനിമ മാത്രം വെച്ചല്ല ഞാൻ പറയുന്നത്, എനിക്ക് സംഭവിക്കുന്നത് എന്തുമാവട്ടെ, സിനിമ ഇല്ലെങ്കിൽ നെറ്റ് ക്വാളിഫൈഡ് അധ്യാപകനായ ഞാൻ കോളേജിൽ പഠിപ്പിക്കാൻ പോകും, അല്ലെങ്കിൽ മുനമ്പം ഹാർബറിൽ മീൻ ചുമക്കാൻ പോകും. പക്ഷെ ഈ വെറുപ്പിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. ഈ വെറുപ്പ് ഇവിടെ തീരണം എനിക്ക്. ലാൽ സാർ എന്ന മഹാനടനെ വെച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി സാർ ഒരു പടം ചെയ്തു. ആ സിനിമ കണ്ടുവരുമ്പോൾ ഞാൻ കാണുന്നത് ലിജോ സാർ നടത്തുന്ന പ്രസ് മീറ്റാണ്. അതിൽ അദ്ദേഹം ചോദിക്കുകയാണ്, എന്തിനാണ് ഇത്രയധികം ഹേറ്റ് ഒരു സിനിമയോടെന്ന്. ചിന്തിക്കേണ്ട വാക്കുകളല്ലേ അത്? എന്തിനാണ് ഒരു സിനിമയോട് ഇത്രയധികം ഹേറ്റ്? ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല, അത് പറയാലോ. റെസ്പെക്ട് വിട്ടിട്ട് ഒന്നിനും നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. ഈ സിനിമയിൽ റിലീസിന് തലേ ദിവസം എല്ലാ റിവ്യൂസിനെയും പേഴ്സണലി വിളിച്ചിട്ട് ഈ സിനിമ കാണണം എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. കാരണം ഞങ്ങളുടെ ബേബിയാണ്. ഇവിടെ ഇരിക്കുന്ന പലരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും നല്ലത് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പടച്ചവൻ സത്യം. എന്റർടൈൻമെന്റ് കീഴിലെ ജിനേഷിനെ നിങ്ങൾ വിളിച്ചു ചോദിച്ചോളൂ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഈ സിനിമ കാണണം, സിനിമയെക്കുറിച്ച് എന്തെങ്കിലും എതിർ അഭിപ്രായമുണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് ഓൺ ക്യാമറ പറയണമെന്നാണ്. അത് ഞങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, അത് മീഡിയയുടെ അവകാശമാണ്. പബ്ലിക്കായിട്ട് നിങ്ങൾ വിമർശിച്ചോ, പക്ഷേ ഈ വെറുപ്പിന് ഇനി മുതൽ ഞങ്ങൾ നിന്ന് കൊടുക്കില്ലെന്നാണ് എല്ലാവരോടും പറഞ്ഞത്. നമ്മൾ നൂറ് വർഷമായിട്ടുള്ള ഇൻഡസ്ട്രിയുടെ കാര്യമാണ് പറയുന്നത്. ആ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഞാൻ ആരാധിക്കുന്നവരോടുള്ള വെറുപ്പ് എനിക്ക് സഹിക്കാനാകില്ല. ലാൽ സാറിനെ മോശമായിട്ട് പറയുമ്പോൾ എനിക്ക് സഹിക്കില്ല, മമ്മൂക്കയെ മോശമായിട്ട് പറയുമ്പോൾ, ദിലീപിനെ മോശമായി പറയുമ്പോൾ എനിക്ക് സഹിക്കില്ലെന്നും ഷാരിസ് കൂട്ടിച്ചേർക്കുന്നു.
ഈ വേളയിൽ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. പല ആർട്ടിസ്റ്റുകളുടെ കൂടെയും ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ദിലീപേട്ടൻ എന്ന വ്യക്തിയുടെ കൂടെ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. ഓരോരുത്തരുടെയും ചെറുപ്പത്തിൽ ഓരോരുത്തരെയാണ് ഹീറോയായിട്ട് കാണുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ ദിലീപേട്ടൻ വളരെ വലിയ ഹീറോയാണ്. എന്നെ സംബന്ധിച്ച് എന്നെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഹീറോയാണ് ദിലീപേട്ടൻ. അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്. പിന്നീട് ഞാൻ സിനിമകളിലേക്ക് വന്നു. പല നായകന്മാരുമായി സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട്. ദിലീപേട്ടനുമായി ആദ്യമായി സഹകരിക്കുന്ന സിനിമയാണിത്. പക്ഷേ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ നിർമ്മാതാവിനെ സംബന്ധിച്ച് റിസ്ക് ആണ്. എല്ലാവർക്കും നല്ല സമയമുണ്ട്, മോശം സമയമുണ്ട്. ദിലീപേട്ടന്റെ മോശം സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ആ സമയത്താണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത്. ഞാൻ എന്തിന് ഈ സിനിമ ചെയ്യുന്നുവെന്ന് ഒത്തിരി പേർ ചോദിച്ചു. മലയാളത്തിൽ വേറെ ഹീറോ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് വരെ ചോദിച്ചു. പക്ഷേ ഞാൻ എടുത്തത് എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഹീറോയെ വെച്ചാണ്. കുറ്റം ചെയ്തതെന്ന് തെളിയിക്കുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായിരുന്നു എൻ്റെ ധൈര്യം. ഈ സബ്ജക്റ്റിലുള്ള ധൈര്യം ഇത് ദിലീപേട്ടൻ ചെയ്താൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാവൂ എന്നതുകൊണ്ടാണ് ഞങ്ങൾ ദിലീപേട്ടൻ്റെ അടുത്തെത്തിയത്. ടൈറ്റിൽ പോലും വരുന്നതിന് മുമ്പ് ആരൊക്കെയാണ് അഭിനയിക്കുന്നതെന്നൊക്കെ തീരുമാനിക്കും മുമ്പ് ദിലീപിന്റെ ഒരു സിനിമ തുടങ്ങിയ അന്ന് മുതൽ നെഗറ്റീവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് ഇങ്ങനെ നെഗറ്റീവ് വരുന്നതെന്ന് ഞാൻ ദിലീപേട്ടനോട് ചോദിച്ചിരുന്നു. ലിസ്റ്റിൻ ആദ്യമായിട്ടല്ലേ എന്നെ വെച്ച് സിനിമ ചെയ്യുന്നത്, അതാണ് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. ഞാനിത് കുറേ നാളുകളായി ശീലിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്ത് ചെയ്താലും നെഗറ്റീവായിട്ടേ പോവുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞുവെന്നും ലിസ്റ്റിൻ പറഞ്ഞതും ശ്രദ്ധ നേടിയിരുന്നു. പിന്നാലെ വിജയാഘോഷ പരിപാടിയിൽ നടൻ dileep നടത്തിയ പ്രതികരണവും വൈകാരികമായിരുന്നു. തനിക്ക് പ്രേക്ഷകരുടെ ഒരു അപേക്ഷയുണ്ടെന്നായിരുന്നു dileep പറഞ്ഞത്. ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല. ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി. എനിക്ക് തോന്നിയിട്ടുണ്ട് ആ സച്ചി എനിക്ക് വേണ്ടിയാണോ ജനിച്ചതെന്ന്. കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീല എന്ന ചിത്രമാണ്. ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ dileep ഇല്ലെന്ന് പറയുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിയേറ്ററിലേക്ക് ഓടിയെത്തി. ആ നടനെ അങ്ങനെ കളയാനുള്ളതല്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചുയർത്തിയ സിനിമയാണിത്. അതുപോലെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയും. പിന്നെ ഒരു അപേക്ഷയുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. വർഷങ്ങൾക്ക് മുൻപ് എന്നെ അടിച്ചിടാൻ കൂടെ നിന്നവരല്ലേ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് കൂടെ നിന്നൂടെ. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു dileep പറഞ്ഞത്. പിന്നാലെ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. താങ്കളെ താങ്കളുടെ വളർച്ചയെ പകയോടെ നോക്കിക്കണ്ട പലരും ചേർന്ന് അധികാര പിൻബലത്തിൽ താങ്കളെ കുറ്റാരോപിതനാക്കി. എന്റെ മനസാക്ഷിയല്ല, എന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചപ്പോൾ അങ്ങനെ ഒരു അബദ്ധം ചെയ്ത് സ്വന്തം ജീവിതം കളയാൻ മാത്രമുള്ള ഒരു വിഡ്ഢിയല്ല dileep. അതും സൂപ്പർ സ്റ്റാറുകൾക്ക് മേലെ സൂപ്പർ ഹിറ്റുകൾ നൽകുന്ന മോസ്റ്റ് വാല്യൂബിൾ അൾട്ടിമേറ്റ് സ്റ്റാറായ dileep. താങ്കൾക്ക് പറ്റിയ പിഴവ് വ്യക്തിത്വമില്ലാത്തവരെ സുഹൃത്തുക്കളായി വിശ്വസിച്ചതാണ്. നാളെ ദിലീപേട്ടൻ നിരപരാധിയെന്ന് കോടതി വിധിക്കും. താങ്കൾ തിരിച്ചു വരും, പടങ്ങൾ ചെയ്യും, സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കും. താങ്കളെ ദ്രോഹിച്ചവരിൽ രണ്ടു പേർ ഇന്ന് പൊതുജനത്തിന്റെ മുന്നിൽ രാജ്യദ്രോഹികളാണ്. അതാണ് താങ്കൾ നിരപരാധിയെന്ന് ദൈവം വിധിച്ച് അപരാധികളെ കുറച്ചു മാത്രം വൈകി ശിക്ഷിച്ചത്. സൗഹൃദങ്ങളെ എപ്പോഴും മൂന്നാം കണ്ണുകൊണ്ട് കാണുക. രണ്ട് കണ്ണും കാണാത്തത് മൂന്നാം കണ്ണു കാണും. അത് നമ്മുടെ മനസ്സിന്റെ കൂർമ്മ ബുദ്ധിക്ക് അപ്പുറമുള്ള ഒരു ചെറിയ ട്രിക്ക് എന്നാണ് നടനെ പിന്തുണച്ചുകൊണ്ട് ആരാധകർ കുറിച്ചിരുന്നത്. സിനിമ മികച്ചതാണെന്നും ദിലീപിന്റെ തിരിച്ചുവരവാണ് ഇതെന്നുമാണ് താരത്തെ ആരാധിക്കുന്നവർ കുറിച്ചിരുന്നത്. സിനിമ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുമെന്നും ഇവർ കുറിക്കുന്നു. അത്രയും ടോപ്പിൽ നിൽക്കുന്ന ടൈമിൽ ഇങ്ങനത്തെ ഒരു മണ്ടത്തരം പുള്ളി ചെയ്യുമെന്ന് ബോധമുള്ള ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കേസിന് പിന്നിൽ വെൽ പ്ലാൻഡ് സ്ക്രിപ്റ്റാണ് എന്നാണ് വേറൊരാളുടെ കമന്റ്. ദിലീപിനെ ഇഷ്ടമാണ്, ബട്ട് ഈ ഡയലോഗ് കേട്ടാൽ തോന്നും തെറ്റ് ചെയ്യാതെയാണ് എല്ലാവരും കല്ലെറിഞ്ഞതെന്ന് എന്നാണ് ഒരാൾ കുറിച്ചത്. പിന്നാലെ നടനെ വിമർശിച്ചും പലരും രംഗത്തെത്തുന്നുണ്ട്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, ഇയാൾ നശിപ്പിച്ചവരുടെ ശാപം തീക്കനലായി പിന്നാലെ വരുമെന്ന് ഓർത്തില്ലായിരിക്കും എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലം കാലം തന്നെ തന്നിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് dileep ഇപ്പോൾ അനുഭവിക്കുന്നതെന്നാണ് മറ്റൊരാൾ കുറിച്ചത്.